Hi guys, welcome back to my channel. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ റോസ് വാട്ടറിനെ പറ്റിയിട്ടാണ്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മുടെ ഫേസിന് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാക്കും, നമുക്ക് മോസ്റ്റ് ഇഫക്റ്റീവ് ആവുന്ന രീതിയിൽ റോസ് വാട്ടറിനെ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം, കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസിന് നല്ലതാണെന്നൊക്കെ ഉള്ള ടോപ്പിക്കാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ once again welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടേ വീഡിയോ കാണുള്ളൂ കേട്ടോ. പിന്നെ ലൈക്കും ചെയ്യണം. സോ ഞാൻ ആജ്ഞാപിക്കല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന റെഡ്നെസ്സിനെ അല്ലെങ്കിൽ എന്താണ് ഇൻഫ്ലമേഷനെയൊക്കെ റെഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ല സൂത്തനായിട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഈ റോസ് വാട്ടർ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊരു pH level ഉണ്ടല്ലോ, അതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ, അതായത് മെയിൻറ്റെയിൻ skin pH balance, അതായത് pH ബാലൻസിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നുള്ളത് ഒരു ഇൻസ്റ്റൻറ്റ് ഹൈഡ്രേഷൻ, അതായത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളൊരു ടോണറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹൈഡ്രേഷൻ നമ്മുടെ ഫേസിന് കൊണ്ടുവരാനും നമ്മുടെ ഫേസിനെ നല്ല ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന റെഡ്നെസ്, അതേപോലെ തന്നെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ റെഡ്യൂസ് ചെയ്യാനും നമ്മൾ ഈ റോസ് വാട്ടർ കോൺസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് പറ്റും. അടുത്തായിട്ട് നമ്മൾ ആഫ്റ്റർ ക്ലെൻസിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ റോസ് വാട്ടർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിന് നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കൊണ്ടുവരാനായിട്ട്, നമുക്ക് ഫേസ് ഒന്ന് റിഫ്രഷ് ആയ പോലെ <clears throat> നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തോന്നും. സോ നമ്മുടെ ഫേസിനെ ഒന്ന് റിഫ്രഷ് ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഓയിൽ കൺട്രോളിനെ ഒന്ന് ബാലൻസ് ചെയ്തുകൊണ്ട് പോകാനും ഈ റോസ് വാട്ടർ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആക്നെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഇതിൻ്റെ കൺസിസ്റ്റൻറ്റ് യൂസ് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി നമുക്ക് ഇത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ ചോദിച്ചാൽ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ടോണറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ടോണറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ പഫിനെസ്സിനെയൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു ടിഷ്യൂവിൽ, ജസ്റ്റ് ടിഷ്യൂവിലോ അങ്ങനെ എന്തെങ്കിലും ഒരു കോട്ടൺ ഒരു തുണിയിൽ കുറച്ച് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് കണ്ണിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിലെ പഫിനെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റിൻ്റെ കൂടെ, അതായത് അതർ സ്കിൻ കെയർ പ്രൊഡക്ട്സിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ നമ്മൾ എന്താ പറയുക, ഹണിയുടെ കൂടെയോ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞളുടെ കൂടെയോ ഒക്കെ നമുക്ക് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ ഒരു പാക്ക് ഇടുന്ന സമയത്ത് ഞാൻ ഈ മഞ്ഞളും കുറച്ച് മിൾട്ടാണി മിട്ടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാനൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഈ റോസ് വാട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ തൈരോ അല്ലെങ്കിൽ പാലോ അല്ലെങ്കിൽ വെള്ളം ഇതൊക്കെ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും, മിക്സ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ കുറച്ചുകൂടി എനിക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്, ഒരു ഗ്ലോ ഒക്കെ ഒരു ബ്രൈറ്റൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ റോസ് വാട്ടർ യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ്. സോ നിങ്ങൾക്ക് അങ്ങനെ നാച്ചുറൽ DIY skin കെയറിൻ്റെ കൂടെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നാച്ചുറലായിട്ടുള്ള റോസ് വാട്ടർ യൂസ് ചെയ്ത് നിങ്ങൾക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. സോ അടുത്തായിട്ട് നമുക്ക് നിങ്ങൾ സ്ഥിരം മേക്കപ്പ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു മേക്കപ്പ് റിമൂവറായിട്ട് നമുക്ക് റോസ് വാട്ടറിനെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നതോടെ നമ്മുടെ സ്കിൻ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യിക്കാനായിട്ടും ഈ റോസ് വാട്ടർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊരു റോസ് വാട്ടർ വാങ്ങിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചൂസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കിയാൽ അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് നോക്കുക. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ ഉറപ്പുവരുത്തുക. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ pH level നോക്കുക. pH level നോക്കുക എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് അപ്രോക്സിമേറ്റ് ഒരു 5.5 ആണെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കും. pH level എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് നോക്കിയിരിക്കണം. പിന്നെ പ്രിസർവേറ്റീവ്സ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് റോസ് വാട്ടറിൽ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കുക. അത് വേറെ എന്തെങ്കിലും ഒരു പ്രത്യേക എന്ന് വെച്ചാൽ നമ്മൾ ആഡ് ചെയ്യുന്ന ഫ്രേഗ്രൻസസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കരുത്. നാച്ചുറൽ ആ ഒരു റോസിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് നാച്ചുറൽ ആണെങ്കിൽ തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങളൊരു റോസ് വാട്ടർ ചൂസ് ചെയ്യാനായിട്ട്. ഇതിൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ആൻറ്റി ബാക്ടീരിയ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇത് ഏറ്റവും ബെറ്റർ ആണ് ഫോർ ആക്നെ പ്രോൺ സ്കിന്നിന് വേണ്ടിയിട്ട്. കാരണം നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ബാക്ടീരിയ ഒക്കെ റെഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിൻ നല്ല സൂത്തനാക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. ആൻഡ് ഓൾസോ നമുക്ക് നമ്മുടെ സ്കിന്നിലെ ഡിസ്കളറേഷനെ റെഡ്യൂസ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നു. അതുവഴി നമുക്കൊരു ഈവൻ സ്കിൻ ടോൺ തരാനായിട്ട് ഈ റോസ് വാട്ടർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് റോസ് വാട്ടറിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ. നിങ്ങളൊരു DIY skin care follow ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ കെയർ പ്രൊഡക്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്ന ഒരു സാധനമാണ് റോസ് വാട്ടർ. അത് നിങ്ങൾക്ക് ടോണറായിട്ടും ഫേസ് മാസ്ക് പ്രിപ്പയർ ചെയ്യാനും അതേപോലെ തന്നെ ക്ലെൻസർ പ്രിപ്പയർ ചെയ്യാനും സ്ക്രബ്ബർ ഒക്കെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഇച്ചിങ് ഇറിറ്റേഷനൊക്കെ മാറ്റി സ്കിന്നിനെ നല്ല സൂത്തനാക്കി വെക്കാനായിട്ടും ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനായിട്ടും നമ്മുടെ റോസ് വാട്ടർ ഹെൽപ്പ് ചെയ്യും. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന റോസ് വാട്ടർ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉള്ളതാണോ നോക്കുക. ഇപ്പോൾ നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതിനകത്തൊക്കെ എക്സ്ട്രാ നമുക്ക് നാച്ചുറൽ അല്ലാത്ത ഇൻഗ്രീഡിയൻസും കൂടെ ആഡായ പ്രൊഡക്റ്റൊക്കെ ആയിരിക്കും വരുന്നത്. സോ നമ്മളത് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നമ്മൾ എൻഡ് ചെയ്യുകയാണ്. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ, ബൈ.